അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പരിസ്ഥിതി ദിനത്തിൽ ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായാണ് ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ചത്.
കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പൊതുയാത്രാ സൗകര്യം കൂടുതലായി ഉപയോഗിക്കുക, കാൽനടയാത്ര പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരിസ്ഥിതി ദിനത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രീൻ കേരള റൈഡ് സംഘടിപ്പിച്ചു. muvattupuzha നെഹ്റു പാർക്കിൽ നിന്ന് ആരംഭിച്ച ഗ്രീൻ കേരള റൈഡ് ബ്ലോക്ക് പഞ്ചായത്ത് president KG. Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ആണ് ഇപ്രാവശ്യത്തെ പരിസ്ഥിതി ദിനത്തിൽ സംസ്ഥാന സർക്കാർ ഗ്രീൻ കേരള റൈഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരുമിച്ച് ഓഫീസിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിടത്ത് നിന്ന് വരുന്നവർ ഒരുമിച്ച് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുകയും അല്ലെങ്കിൽ കാൽനടയായി ഓഫീസിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നവർക്ക് അത്തരത്തിൽ എത്തിച്ചേരാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തുമ്പോൾ തീർച്ചയായും എല്ലാവരും ഓരോരുത്തരും ഓരോ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് നമുക്കറിയാം പരിസ്ഥിതിക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമാണ്. കാർബൺ ബഹിർഗമനം വളരെ കൂടുതലാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടി പൊതു യാത്രാ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തുകയും അതുപോലെ തന്നെ ഒരു പ്രദേശത്ത് നിന്ന് ഒരുമിച്ച് ഓഫീസുകളിലേക്കൊക്കെ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുമിച്ച് വരാൻ കഴിഞ്ഞാൽ അത് ഒരുമിച്ച് ഒരു വാഹനത്തിൽ എല്ലാവരും കൂടി വരിക, അത് ഒക്കെ വളരെ പ്രയോജനകരമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്ത ഗ്രീൻ കേരള റൈഡ് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് ആയുഷ് ഗ്രാം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഔഷധോദ്യാനത്തിന്റെ ഉദ്ഘാടനം ഔഷധ സസ്യം നട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Mercy George, Riyas Khan, advocate Bini Shymon, secretary Prashant TV., block panchayat ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ
ഞാനും.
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 ഞാനും.